ആ, ബാക്കി പറ, ബാക്കി പറ. പകുതി ആയിട്ടുള്ളൂ, ബാക്കി പറ.
നല്ലോണം വഴറ്റുക. എന്നിട്ട് ആ തൈരിൽ പാരുക, മറ്റേ
പാര്യ.
തൈര് പാര് വന്നിട്ട് നമ്മൾ ഇതില്ലേ പൊരിച്ചു വെച്ച
ഗൈസ്, പാരുക എന്ന് പറഞ്ഞാൽ ഒഴിക്കുക.
പൊരിച്ചു വെച്ച വഴുതിനിങ്ങ അതിന്റെ അകത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യാം.
അപ്പം ഇതാ ഇങ്ങനെയായി വരും. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആണ് അല്ലേ ജെനി?
നമ്മളുടെ പോലെ ഉണ്ടാക്കാം.
മിരി പറഞ്ഞ പോലെ ഉണ്ടാക്കാൻ അമ്മേനോട് ഒന്നും കൂടി റെസിപ്പി ചോദിച്ചു.
അല്ല, അമ്മക്ക് ഞാനാ പറഞ്ഞു കേട്ടോ.
അമ്മേനോട് ചോദിച്ചു. അമ്മേ, വഴുതിനിങ്ങ എന്റെ റെസിപ്പി ആരെങ്കിലൊക്കെ പറഞ്ഞേ?
മൃദുല അല്ല, മൃദുഷ.
അമ്മേനോട് പറഞ്ഞു പോയി.
അതിനെ കൊണ്ടത് സത്യം സത്യം പറയുന്നത്.
അമ്മ, ഇങ്ങക്ക് മറ്റേ മോര് കറി ഉണ്ടാക്കാൻ ആരാ പഠിപ്പിച്ചെന്ന്?
അതാരും പഠിച്ചു ഞാൻ.
ഹലോ, ഞാനാ പഠിപ്പിച്ചന്നിന്. എന്റെ മോളെ, എങ്ങനെ കള്ളത്തരം പറയാം കേട്ടോ. അമ്മ, നിങ്ങള് ഞാൻ നിങ്ങൾക്ക് മോര് കറി ഉണ്ടാക്കാൻ പഠിപ്പിച്ചെന്ന് പറ, സത്യം പറ.